രാഷ്ട്രപതിക്കെതിരെ സംസ്ഥാന സർക്കാർ, KERALA സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഫെഡറൽ തത്വങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് കേരളം തുടങ്ങിവെച്ചത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. എന്തുകൊണ്ട് ഇത്തരമൊരു നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാരിന് പോകേണ്ടി വന്നു? അത് വലിയ ചോദ്യമാണ്. ബില്ലുകൾ പാസാക്കാനുള്ള അധികാരമുണ്ട് സംസ്ഥാന നിയമസഭയ്ക്ക്. ആ ബില്ലുകൾ എത്രയും കാലം പിടിച്ചു വെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടോ? ഇല്ല എന്ന് സുപ്രീം കോടതി തന്നെ പലവട്ടം വ്യക്തമാക്കിയതാണ്. എന്നാൽ അതൊന്നും പരിഗണിക്കാതെ രണ്ടു വർഷത്തോളമാണ് നമ്മുടെ ഗവർണർ ഈ ബില്ലുകൾ, KERALA നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചു വെച്ചത്. അതിനെതിരെ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. സുപ്രീം കോടതി ഇടപെടും എന്ന് മനസ്സിലാക്കിയ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ബില്ലുകൾ കൂട്ടത്തോടെ രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തു. രാഷ്ട്രപതി അതിൽ ഒരു ബില്ലിൽ തീരുമാനമെടുത്തിട്ടുണ്ട്, മറ്റു ബില്ലുകളിൽ ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ അനന്തമായി രാഷ്ട്രപതിക്ക് ഈ ബില്ലുകൾ കയ്യിൽ വെക്കാൻ അധികാരമുണ്ടോ എന്ന ചോദ്യമാണ് സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ, റിട്ട് ഹർജിയിലൂടെ ഉന്നയിക്കാൻ കേരളം തീരുമാനിച്ചത്. അതിൽ രാഷ്ട്രപതിയുടെ ഓഫീസ് ഈ കേസിൽ കക്ഷിയാണ്, അതോടൊപ്പം തന്നെ ഗവർണർ കക്ഷിയാണ്, കേന്ദ്ര സർക്കാരും കക്ഷിയാണ്. ഇവരൊക്കെ കക്ഷി ചേർത്തുകൊണ്ടാണ് ഈ കേസ് നൽകിയിരിക്കുന്നത്. ഇതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഇതേക്കുറിച്ച് വലിയ ചർച്ചകൾ ദേശീയ തലത്തിൽ നടക്കുന്നു, KERALA ത്തിൽ നടക്കുന്നു. KERALA ത്തിലെ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN പറയുന്നത് ഇത് വെറും രാഷ്ട്രീയ കളി മാത്രമാണ് എന്ന്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഘട്ടത്തിൽ ഇത്തരമൊരു നീക്കം സംസ്ഥാന സർക്കാർ നടത്തിയത് വെറും എലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. ആ വി ഡി സതീശന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ kj jacob നൽകുന്ന ഒരു മറുപടിയുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെയാണ് kj jacob പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടി നൽകുന്നത്. ആ മറുപടി ഇങ്ങനെയാണ്: നിയമസഭ പാസാക്കുന്ന ബില്ലുകളിന്മേൽ ഒരു തരത്തിലുള്ള വീറ്റോ അധികാരവും ഗവർണർക്കില്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഭരിക്കുന്ന കേരളമടക്കമുള്ള സംസ്ഥാന സർക്കാരുകൾ കോടതിയെ സമീപിച്ചപ്പോഴാണ്. ആ വിധിക്ക് ശേഷമാണ് ബില്ലുകൾ കെട്ടുകണക്കിന് രാഷ്ട്രപതിക്ക് അയക്കുന്ന പരിപാടി ഗവർണർമാർ തുടങ്ങിയത്. ഏതൊക്കെ തരത്തിലുള്ള ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയക്കേണ്ടത് എന്ന് ഭരണഘടന കൃത്യമായി പറയുന്നുണ്ട്. ഹൈക്കോടതിയുടെ അധികാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ലുകൾ, പിന്നെ ഏതെങ്കിലും കേന്ദ്ര നിയമവുമായി വ്യത്യാസമുള്ള നിയമമാണെങ്കിൽ സംസ്ഥാനങ്ങൾ അയക്കാറുണ്ട്. കാണുന്ന ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് അയക്കാൻ ഒരു ഭരണഘടനാ വ്യവസ്ഥയുമില്ല. അയച്ചു കിട്ടുന്ന ബില്ലുകളിന്മേൽ രാഷ്ട്രപതി തീരുമാനമെടുക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഉപദേശപ്രകാരമാണ്. കേന്ദ്ര സർക്കാർ അനുമതി നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ ബില്ലുകൾ നിയമമാവില്ല. എന്നുവെച്ചാൽ KERALA നിയമസഭ പാസാക്കുന്ന ഏതു ബില്ലും വേണമെങ്കിൽ ഗവർണർ വഴി കേന്ദ്ര സർക്കാരിനെ തടഞ്ഞു വയ്ക്കാം, നിയമമാക്കാതിരിക്കാം. ഭരണഘടന സൃഷ്ടിച്ച മഹാന്മാരായ രാഷ്ട്രതന്ത്രജ്ഞർ സ്വപ്നത്തിൽ പോലും അംഗീകരിക്കാത്ത ഈ പണിക്കെതിരെയാണ് ഇന്നലെ കേരളം സുപ്രീം കോടതിയിൽ പോയത്.
അതും നമ്മുടെ നാല് ബില്ലുകൾക്ക്, മൂന്നെണ്ണം സർവകലാശാലകളുമായി ബന്ധപ്പെട്ടതും ഒന്ന് സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടതും അനുമതി ലഭിക്കാതെ വന്നപ്പോഴാണ് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത്. നമ്മൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത നിയമസഭയ്ക്ക് നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ടോ, അതോ അതില്ലാതാക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടോ എന്ന പരമപ്രധാനമായ ചോദ്യമാണ് കേരളം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ്? നമ്മൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത നിയമസഭയ്ക്ക് നിയമം നിർമ്മിക്കാനുള്ള അധികാരമുണ്ടോ, അതോ അതില്ലാതാക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടോ എന്ന പരമപ്രധാനമായ ചോദ്യമാണ് കേരളം ഉന്നയിച്ചിരിക്കുന്നത്. അതിൻ്റെ മറുപടി അനുസരിച്ചിരിക്കും ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് എന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദത്തിൻ്റെ ഭാവി, നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറലിസത്തിൻ്റെയും ഭാവി. ഇനിയിപ്പോൾ രണ്ടാം ഭാഗമാണ് ആ പോസ്റ്റിൻ്റെ രണ്ടാം ഭാഗം. രാഷ്ട്രപതിക്കും ഗവർണർക്കുമെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ കേന്ദ്രവുമായി സമരത്തിലാണെന്ന് കാണിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു. എന്നിട്ട് അതിന് ഒരു മറുപടി പറയുകയാണ് kj jacob ചെയ്യുന്നത്. എന്ത് പറയാനാണ്? ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിന്റെ ഡൽഹി യൂണിറ്റ് നേതൃത്വവും തമ്മിലുള്ള എതിർപ്പിനെപ്പറ്റി ഞാൻ മുൻപ് എഴുതിയിട്ടുണ്ട്. മനീഷ് സിസോദിയെയും മറ്റ് ആപ്പ് നേതാക്കളെയും അറസ്റ്റ് ചെയ്തപ്പോൾ കണക്കായി പോയി എന്ന് പറഞ്ഞവരാണിവർ. പക്ഷേ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ യാതൊരു തെളിവുമില്ലാതെ അറസ്റ്റ് ചെയ്യുന്ന ഭീതിതമായ അവസ്ഥ അവർക്ക് മനസ്സിലായി. ഇന്ത്യ രാജ്യം നിലനിൽക്കണമോ എന്നാണ് ചോദ്യം എന്ന് മനസ്സിലാക്കാനുള്ള അടിസ്ഥാന രാഷ്ട്രീയ ബോധം ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായി. മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹിയിൽ ഇന്ത്യ സഖ്യം നടത്തുന്ന മഹാറാലിയുടെ വിവരം ആപ്പ് ഡൽഹി നേതാവിനോടൊപ്പം പ്രഖ്യാപിച്ചത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. നാടിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളെ കേരളത്തിലും പ്രതിപക്ഷ നേതാവായി വയ്ക്കാൻ കോൺഗ്രസിന് ബുദ്ധി തോന്നിയെങ്കിൽ എന്നൊരാഗ്രഹം പറഞ്ഞു വയ്ക്കുന്നു എന്ന്. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നാടിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളെ കേരളത്തിലും പ്രതിപക്ഷ നേതാവായി വയ്ക്കാൻ കോൺഗ്രസിന് ബുദ്ധി തോന്നിയെങ്കിൽ എന്നൊരാഗ്രഹം പറഞ്ഞു വയ്ക്കുന്നു എന്ന്. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN കേരളത്തിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ആളല്ല എന്ന് പറയുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ kj jacob. അതുകൊണ്ട് തന്നെ ആ വരികൾ ഒന്നുകൂടി വായിക്കാം. നാടിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളെ കേരളത്തിലും പ്രതിപക്ഷ നേതാവായി വയ്ക്കാൻ കോൺഗ്രസിന് ബുദ്ധി തോന്നിയെങ്കിൽ എന്നൊരാഗ്രഹം പറഞ്ഞു വയ്ക്കുന്നു. ഇല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഇന്ത്യാ സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാലും ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിമാരെ പോലെ ആങ്ങള ചത്താലും നാത്തൂവിൻ്റെ കണ്ണീര് കാണാൻ ഓടി നടക്കുന്ന കോൺഗ്രസ്സുകാരെ നാട്ടിൽ കാണേണ്ടി വരും എന്ന്. ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിമാർ എന്താണ് ചെയ്യുന്നത്? കേരളത്തിൽ വന്ന് കേരള സർക്കാരിനെതിരെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. കേരള സർക്കാരിന്റെ പദ്ധതികൾക്ക് കേന്ദ്ര അനുമതി ലഭിക്കേണ്ട പദ്ധതികൾ തടഞ്ഞു വയ്ക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുക ബി ജെ പി സർക്കാരിൽ.
ആ പദ്ധതികൾക്ക് എതിരെ KERALA ത്തിൽ വന്ന് വലിയ തോതിൽ പ്രചാരണം നടത്തുക. ഇതാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിമാർ, KERALA ത്തിൽ നിന്നുള്ള മലയാളികളായ കേന്ദ്രമന്ത്രിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ പണി തന്നെയാണ് ഇതേ രൂപത്തിലാണ് പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നത് എങ്കിൽ ഇതേ രൂപത്തിലുള്ള രാഷ്ട്രീയം, KERALA ത്തിന്റെ രാഷ്ട്രീയ അടിസ്ഥാന അവകാശങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളാണ് പ്രതിപക്ഷ നേതാവായും കോൺഗ്രസ് നേതാക്കളും ഒക്കെയായി വരുന്നത് എങ്കിൽ നാളെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പോലും ഇപ്പോഴത്തെ ബി ജെ പി മന്ത്രിമാരിൽ നിന്ന് അപ്പുറത്തേക്ക് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല, KERALA ത്തിന് ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ kj jacob ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കണം എന്ന്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താണ് KERALA ത്തിന്റെ ആവശ്യമെന്ന് മനസ്സിലാക്കണം, ആരാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കേന്ദ്രത്തിന് എതിരെ നടക്കുന്ന, അല്ല കേന്ദ്രം സംസ്ഥാനത്തെ എങ്ങനെയൊക്കെയാണോ ബുദ്ധിമുട്ടിക്കുന്നത് അതിന് എതിരെ ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പക്വതയിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് മാറണം എന്ന് ഉപദേശിക്കുകയാണ് ചെയ്യുന്നത് kj jacob. പക്ഷേ ഒരു കാര്യവുമില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഇപ്പോഴും കുണ്ടിലെ തവളയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് ഒരു പരമ യാഥാർത്ഥ്യമായി അവശേഷിക്കുകയാണ്.